രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ട് രണ്ട് മികച്ച വിജയങ്ങളിലൂടെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിലൊന്നായി ഈ ദിവസം അടയാളപ്പെടുകയാണ്. ഷമാർ ജോസഫ് എന്ന ഫാസ്റ്റ് ബോളറുടെ തീതുപ്പുന്ന പന്തുകളുടെ ബലത്തിൽ ഓസ്ട്രേലിയക്കെതിരെ അവരുടെ മണ്ണിൽ വെസ്റ്റ് ഇൻഡീസ് ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം വിജയിച്ചിരിക്കുന്നു. ഇതേ ദിവസത്തിന്റെ മറ്റൊരു വൈകുന്നേരത്ത് ഇങ്ങ് ഹൈദരാബാദിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ അരങ്ങേറ്റക്കാരൻ സ്പിന്നർ ടോം ഹാർട്ട്ലി ഏഴ് വിക്കറ്റുകൾ നേടിക്കൊണ്ട് ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ടിന് വിജയം നേടിക്കൊടുക്കുകയും ചെയ്തു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ എല്ലാ ത്രില്ലുകളും നിലനിർത്തിയ രണ്ട് മത്സരങ്ങളുടെ മികച്ച പര്യവസാനങ്ങൾ. വെസ്റ്റ് ഇൻഡീസിന്റെയും ഇംഗ്ലണ്ടിന്റെയും ആരാധകർ മാത്രമല്ല ഈ വിജയങ്ങൾക്ക് കയ്യടി നൽകിയത്, ലോകത്തിലെ മുഴുവൻ ക്രിക്കറ്റ് ആരാധകരുമാണ്. തുടക്കക്കാരായ രണ്ട് ബോളർമാരാണ് രണ്ട് മത്സരങ്ങളുടെയും വിജയശില്പികൾ എന്നതാണ് ഈ ടെസ്റ്റുകൾക്ക് പ്രാധാന്യം നൽകുന്നത്. ഫാസ്റ്റ് ബോളറായ ഷമാർ ജോസഫിന്റെ വെസ്റ്റ് ഇൻഡീസിന് വേണ്ടിയുള്ള രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം മാത്രമാണിത്. ഇംഗ്ലണ്ടിന് ടോം ഹാർട്ട്ലി കളിക്കുന്നത് തന്റെ ആദ്യത്തെ മത്സരവും. സ്പിൻ ബോളർമാരുടെ കാര്യത്തിൽ ഹൈദരാബാദിൽ ഇംഗ്ലണ്ടിനെതിരെ വിജയം നേടാമെന്ന് കരുതിയ ഇന്ത്യൻ ടീം ടോം ഹാർട്ട്ലി ഒരുക്കിയ സ്പിൻകുഴിയിൽ വീഴുകയായിരുന്നു. പേസർമാർ അരങ്ങുവാഴുന്ന ഗാബയിൽ ഇരുപത്തിനാലുകാരനായ ഷമാർ ജോസഫ് വിൻഡീസിന് വേണ്ടി തന്റെ ദൗത്യം കൃത്യമായി നിറവേറ്റുകയും ചെയ്തു. ഓസീസിന്റെ കോട്ടയാണ് ഗാബ. ഓസ്ട്രേലിയയെ അങ്ങനെയൊന്നും അവിടെ തോൽപ്പിക്കാൻ സാധിക്കാറില്ല. വെസ്റ്റ് ഇൻഡീസ് ആണെങ്കിൽ ഇരുപത്തിയേഴ് വർഷമായി ഗാബയിലെന്നല്ല ഓസീസ് മണ്ണിൽ തന്നെ ഒരു ടെസ്റ്റ് മത്സരം വിജയിച്ചിട്ട്. കഴിഞ്ഞ ലോകകപ്പിലുൾപ്പെടെ യോഗ്യത പോലും ലഭിക്കാതിരുന്ന വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പര്യടനത്തിനെത്തുമ്പോൾ വിജയം പോയിട്ട് ഒരു സമനില പോലും മാച്ച് കാണുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്നാൽ രണ്ട് മത്സരങ്ങളുടെ പരമ്പരയെ സമനിലയാക്കിക്കൊണ്ടാണ് വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയക്കെതിരായ ഏകദിന ട്വന്റി ട്വന്റി പരമ്പരകൾക്ക് തയ്യാറെടുക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിന്റെ ഈ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് മൂന്ന് വർഷം മുൻപ് സെക്യൂരിറ്റി ഓഫീസർ ജോലിയും ഉപേക്ഷിച്ചുകൊണ്ട് ക്രിക്കറ്റ് കളിക്കാനെത്തിയ ഷമാർ ജോസഫും. കളിയുടെ നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഓസീസിന് എട്ട് വിക്കറ്റ് ശേഷിക്കെ വിജയിക്കാൻ വേണ്ടിയിരുന്നത് നൂറ്റി അൻപത്തി ആറ് റൺസായിരുന്നു. ഓസ്ട്രേലിയ വിജയം ഉറപ്പിച്ചു കാണണം. എന്നാൽ വലങ്കയൻ ഫാസ്റ്റ് ബോളറായ ഷമാറിന്റെ പന്തുകൾക്ക് മുന്നിൽ ഓസീസ് ബാറ്റർമാർക്ക് അടിപതറി. ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിംഗ്സിൽ ഷമാർ കടപുഴക്കിയത് ഏഴ് വിക്കറ്റുകളാണ്. ഓപ്പണറായി ഇറങ്ങി അവസാനം വരെ പിടിച്ചു നിന്ന സ്റ്റീവ് സ്മിത്തിനെയും കാഴ്ചക്കാരനാക്കി ഷമാർ ജോസഫ് ഹാസൽവുഡിന്റെ കുറ്റി പിഴുതെറിയുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റ് അതിന്റെ പൂർണ്ണമായ സൗന്ദര്യത്തിലെത്തുകയായിരുന്നു. കമന്ററി ബോക്സിൽ നിന്ന് ക്രിക്കറ്റ് ഇതിഹാസം ബ്രയാൻ ലാറയും സ്റ്റേഡിയത്തിലെ മറ്റൊരിടത്ത് നിന്ന് കാൾ ഹൂപ്പറും വെസ്റ്റ് ഇൻഡീസിന്റെ വിജയത്തിൽ വികാര നിർഭരരാവുകയായിരുന്നു. വെസ്റ്റ് ഇൻഡീസും ലോകത്തിലെ മുഴുവൻ ക്രിക്കറ്റ് ആരാധകരും അത്രമേൽ കൊതിച്ചിരുന്നു കരീബിയൻ കരുത്തിന്റെ ഇതുപോലൊരു വിജയം കാണാൻ.
ബാസ്ബോൾ ക്രിക്കറ്റിന്റെ കരുത്തിൽ ഹൈദരാബാദിലെത്തിയ ഇംഗ്ലണ്ടിനെ സ്പിന്നർമാരിലൂടെ വീഴ്ത്താനായിരുന്നു ഇന്ത്യയുടെ പ്ലാൻ. എന്നാൽ ഇംഗ്ലണ്ട് അതേ പ്ലാനിലൂടെ തന്നെ ഇന്ത്യക്കെതിരെ തിരിച്ചടിച്ചു. ആ തിരിച്ചടിയുടെ മുഖമായത് ടോം ഹാർട്ട്ലിയും. തന്റെ ആദ്യ മത്സരം കളിക്കുന്ന അങ്കലാപ്പൊന്നുമില്ലാതെ തന്നെ ഹാർട്ട്ലി പന്തെറിഞ്ഞു. താരതമ്യേന ചെറിയ സ്കോറിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങിയത്. എന്നാൽ ഹാർട്ട്ലിയുടെ ഒറ്റ ഓവറിൽ യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും പുറത്തായതോടെ കളി മാറി. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ ഹാർട്ട്ലി ഏഴ് വിക്കറ്റുകൾ പിഴുതെടുത്തതോടെ ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത് ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്നായിരുന്നു. ഷമാർ ജോസഫ്, ടോം ഹാർട്ട്ലി ഈ രണ്ടു പേരുടെയും ഏഴ് വിക്കറ്റ് പ്രകടനങ്ങളാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ ചർച്ച. ടെസ്റ്റ് മത്സരങ്ങൾ എന്തുകൊണ്ട് ഔട്ട്ഡേറ്റഡ് ആവുന്നില്ല എന്നതിനുള്ള തെളിവ് കൂടിയായിരുന്നു ഈ രണ്ട് മത്സരങ്ങളും.